നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണത്തിൽ ഇന്ന് നിർണായക ദിനം. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. പുതിയ കണ്ടെത്തലുകളും അറസ്റ്റ് അടക്കമുള്ള നടപടികളും കോടതിയെ അറിയിക്കും. ഇന്നലെ ദേവസ്വം ബോർഡ് അംഗം N വിജയകുമാറിനെയും SIT arrest ചെയ്തിരുന്നു. ഗൂഢാലോചനയുടെ ഉന്നത തലങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി SITയുടെ മെല്ലപ്പോക്കിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. അതിനിടെ വിദേശ വ്യവസായിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് ഡിണ്ടിഗൽ സ്വദേശി മണിയെ SIT ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിനായി തിരുവനന്തപുരത്തെ ഓഫീസിൽ ഹാജരാകാൻ ഇയാളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മണിയുടെ ഓഫീസിലും വ്യാപാര സ്ഥാപനങ്ങളിലും അടക്കം SIT പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്നും സ്വർണ്ണക്കടത്തുമായി ബന്ധമില്ലെന്നുമായിരുന്നു മണി പറഞ്ഞത്. മണിയുടെ ഫോണിലെ സിമ്മിന്റെ യഥാർത്ഥ ഉടമയെന്ന് പറയപ്പെടുന്ന മണിയുടെ സുഹൃത്തായ ബാലമുരുകനോടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ SIT ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രത്തിലെ ഉരുപ്പടികൾ മണി ഉൾപ്പെടുന്ന സംഘം കടത്തിയിട്ടുണ്ടോ എന്നതിൽ ഇന്നത്തെ ചോദ്യം ചെയ്യൽ നിർണായകമാണ്. ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികൾ വിറ്റുവെന്നും ഡി മണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സ്വർണ്ണ ഉരുപ്പടികളുടെ ഇടപാട് നടന്നുവെന്നുമാണ് രമേശ് ചെന്നിത്തലയുടെ സുഹൃത്തായ വിദേശ വ്യവസായി SITക്ക് മൊഴി നൽകിയിട്ടുള്ളത്. കേസിൽ രാജ്യാന്തര കള്ളക്കടത്ത് സംഘങ്ങളുടെ പങ്കാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതേസമയം നിലവിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികളായ ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി എന്നിവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ SIT കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. പ്രതികളെ മുഖാമുഖം ഇരുത്തി ചോദ്യം ചെയ്യുന്നതോടെ കേസിലെ കൂടുതൽ ഉന്നതരുടെ പങ്കും പുറത്തുവരുമെന്നാണ് സൂചന. അതിനിടെ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. 10-ാം പ്രതി ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായ ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷയും കോടതി പരിഗണിക്കുന്നുണ്ട്. അവധിക്കാല ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. പത്മകുമാറിനെതിരെ ആദ്യമെടുത്ത കട്ടിളപ്പാളി കേസിലാണ് ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുക. രണ്ടാമത് പ്രതി ചേർത്ത ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ കൊല്ലം വിജിലൻസ് കോടതിയും പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിൽ ഇന്നലെ അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ മെമ്പർ N വിജയകുമാറിനെ ജനുവരി 14 വരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പ്രവാസി വ്യവസായിയുടെ മൊഴിയെ തുടർന്ന് അന്വേഷണ സംഘം ചോദ്യം ചെയ്ത ഡി മണിയുടെ മൊഴിയിൽ അടിമുടി പൊരുത്തക്കേടുണ്ടെന്നാണ് SIT പറയുന്നത്. ഇടപാടുകളുടെ ഭാഗമായി മണി തിരുവനന്തപുരത്ത് എത്തിയെന്ന് വിവരം ലഭിച്ചെങ്കിലും സ്ഥിരീകരിക്കാൻ ആയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഡി മണിക്കും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ടെന്നാണ് പ്രവാസി വ്യവസായിയുടെ മൊഴി. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ടുള്ള ബന്ധം സ്ഥിരീകരിക്കാൻ തെളിവ് ലഭിച്ചിട്ടില്ലെന്നും സൂചനയുണ്ട്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വിജയകുമാറിന് പുറമെ KP ശങ്കർദാസിനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നാണ് വിവരം. ശബരിമല കൊള്ളയിൽ ആരെയും സംരക്ഷിക്കരുതെന്ന് CPM സംസ്ഥാന സമിതി യോഗത്തിൽ അഭിപ്രായമുയർന്നിരുന്നു. കേസിൽ CBI അന്വേഷണം എത്താനുള്ള സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇരുവരെയും സംരക്ഷിക്കേണ്ടെന്ന തീരുമാനം. CBI അന്വേഷണ ആവശ്യം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായിട്ടും ബോർഡ് അംഗങ്ങളായിരുന്ന ശങ്കർദാസിനെയും വിജയകുമാറിനെയും എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നും വൻ തോക്കുകളെ ഒഴിവാക്കരുതെന്ന് കോടതി കർശന നിർദ്ദേശം നൽകിയിരുന്നു. എന്നിട്ടും മറ്റു രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യാത്തത് പത്മകുമാറിനെ ചൊടിപ്പിച്ചു. ഇക്കാര്യം CPM നേതൃത്വത്തെയും അറിയിച്ചു. ഇതുകൂടി കണക്കിലെടുത്താണ് പ്രത്യേക നീക്കം. പ്രത്യേക അന്വേഷണ സംഘത്തിന് 2 SP മാരാണുള്ളത്, ശശിധരനും ബിനോയും. രണ്ടുപേരും സത്യസന്ധമായിട്ടാണ് കേസ് അന്വേഷിക്കുന്നത്. ഇവർക്ക് പൂർണ്ണ അധികാരവും സർക്കാർ നൽകുകയാണ്.